സ്വയം സന്തോഷത്തിനനുസരിച്ച് ജീവിക്കുക ആ ജീവിതം മക്കള് ആഗ്രഹിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്യുമ്പോൾ അതിലേക്ക് അവർ എത്തിപ്പെടാനുള്ള പിന്തുണയും ചിന്തയും ഇന്നത്തെ മീഡിയ അവർക്ക് കൊടുക്കുന്നുണ്ട് അതിനാണ് ലിബറലിസം എന്ന് പറയുക അവരാദ്യം എന്താണെന്നറിയോ പെൺകുട്ടികളുടെ മനസ്സിലേക്ക് പെൺകുട്ടികളെ നിങ്ങൾ ആൺകുട്ടിയുടെ മാതിരി ആവണം അപ്പൊ പെൺകുട്ടിയൊക്കെ തോന്നി തരക്കേടില്ലല്ലോ ഓനന്തു സുഖ നട്ടപാതിരക്ക് നടക്കുക പാൻറ് ഉടുക്ക ഓൻ ഏത് ഒറ്റക്ക് സിനിമക്കോ ഒറ്റക്കേറിയ ഞങ്ങൾ ആരെങ്കിലും ഒന്ന് റോട്ടുമക്കോട് പോയാൽ ചോദ്യം ഏട്ടാടി ഓൻ ഒറ്റക്ക് രണ്ടാക്ക് ബൈക്കുമ്മക്കേറ ഈ ലിബറൽ ചിന്താഗതി നിങ്ങളെ മനസ്സിലേക്ക് കുത്തിവെച്ചിട്ട് നിങ്ങളോട് പറയാ അതുകൊണ്ട് ഇപ്പം നിങ്ങൾ ആണുങ്ങളെ മാതിരി ജീവിക്കണം ഞാൻ എൻ്റെ മക്കളോടാ പറയണത് അപ്പം നിങ്ങൾക്കും തോന്ന എന്നാ പിന്നെ ആണാണല്ലോ അപ്പൊ ആണാൻ എന്താ മാർഗം ആണിന്റെ പെൻ്റൊടുക്കണം ജെൻഡൽ ന്യൂട്രാലിറ്റി അപ്പം നിങ്ങൾക്കും തോന്നി പോണം ഞും പോകണം പെൻറ്റും കുപ്പായു രണ്ടാമതോൻ നിങ്ങളോട് പറയാണ് നിങ്ങൾ തമ്മിൽ തന്നെ നിങ്ങളുടെ സൗകര്യം നോക്കി ജീവിക്കണം ഇതൊരേ പ്രൊസസിങ് ആണ് ശരിക്കു കേൾക്കണം കേട്ടോ ഒരേ പ്രൊസസിങ് ആണ് എന്ന് പറഞ്ഞാൽ പെണ്ണ് പെണ്ണിനെ കെട്ടിയാലും ആൺ ആണിനെ കെട്ടിയാലും പ്രത്യേകിച്ച് പിന്നീട് ലൈംഗിക ബന്ധത്തിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല ഞാൻ അങ്ങനെ തന്നെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാ കുറച്ച് കാലം കഴിയുമ്പോൾ മടുക്കും കാരണം ഒരേ പ്രൊസസിങ്ങാ അങ്ങനെ മടുക്കുന്ന അവസരത്തിലാണ് പടച്ചോൺ പറഞ്ഞത് പിന്നെ നിങ്ങൾ ജീവിക്കേണ്ടത് കുടുംബത്തിന്റെ മനോഹരത്തിന് വേണ്ടിയാവണം കാരണം ഭാര്യ ഭർത്താക്കന്മാർ ആദ്യത്തെ ഒരു കൊല്ലത്തൊക്കെ ജീവിതം എപ്പോഴും കുത്തിരിക്കുന്ന അമ്മമാരെ മനസ്സിലുണ്ടാവും എന്തോ ഒരു രസമായിനും മൂപ്പേര് വരാനും നേരത്തെ വരും കുണ്ടുകടക്കാനൊക്കെ എന്തോ ഒരു പൂതിയായിരുന്നു വന്തിമ പോകുമ്പോൾ മഞ്ഞോട് കയ്യു പിടിച്ചിൻ്റെ വയറ്റും ഇങ്ങനെ കിട്ടി ചോറ് എനിക്ക് വിട പിടിച്ചാൽ മതി നോക്കാം ഇപ്പം നടുവിലൊന്ന് അതിൻ്റെ ബേക്കിലൊന്ന് അതിൻ്റെ ബേക്കിൽ മൂപ്പേര് കമ്പിമലും ഉണ്ടാവും എന്നാലും അതിനൊരു രസമല്ലേ അതെന്തുകൊണ്ടാണെന്നറിയോ പിന്നെ നമ്മൾ അഡ്ജസ്റ്റബിളായി ഇനി ജീവിക്കുന്നത് മക്കളും ആ മക്കളുടെ സന്തോഷവും അതിൻ്റെ ഇടക്ക് ജീവിതത്തിന്റെ ഒരു സമാധാനമൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോവുക ആ സമാധാനമൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോവുക ഒരു നിരാശല്ല മടുപ്പുമില്ല വെറുപ്പുമില്ല പാപ്പനങ്ങൾ നോക്കി തുടക്കത്തിൽ നല്ല സ്നേഹമായിരുന്നു മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടുണ്ട് പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ മക്കളായപ്പോൾ അയാൾക്ക് ബോധ്യപ്പെട്ടു ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് നല്ലോണം അധ്വാനിച്ച് നീക്കിയിരിപ്പൊക്കെ വേണം ആദ്യത്തെ രണ്ട് പെൺകുട്ടികളാണേ ഒന്നും കൂടി അങ്ങോട്ടൊന്ന് പിടിച്ചു നിൽക്കും പിന്നെ അയാളെ ജീവിതം ആ ഒരു മനോഹരമായ രീതിയിലാണ് നാളെ ലിബറൽ ചിന്താഗതിക്കാർക്ക് നഷ്ടപ്പെടുന്നത് ആ ബന്ധ കാരണം പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ മക്കളും ഉണ്ടാവില്ല ആണ് ആണും കെട്ടിയാലും മക്കളുണ്ടാവില്ല അതോടുകൂടിയ പോലും നിങ്ങളോട് പറയും പിന്നെ ജീവിതത്തിന്റെ സമാധാനം എന്തിലാ കുത്തിവെക്കുന്ന കഞ്ചാവിലും നാവിനടിയിത്തിരിക്കുന്ന ഇരുവാണ് അങ്ങനെയാണ് ഈ മക്കൾ പലപ്പോഴും നശിച്ചു പോകുന്നത് ഇക്കഴിഞ്ഞ ഹാപ്പി ന്യൂ ഇയറിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുടിച്ച് പൂസായ റോട്ടുമക്കെടുന്ന പെൺകുട്ടികളാ ഇത് ചെറിയ കളിയല്ല അറിഞ്ഞോണ്ട് നശിപ്പിക്കാൻ നമ്മളെ മക്കളെ ഇത് കേട്ട് ചിരിക്കേണ്ടതുല്ല ആരാബം നോക്കിയാ അത്ഭുതപ്പെടേണ്ടതുല്ല നാളെ എന്തെങ്കിലും മക്കൾ ഈ അവസ്ഥയിലേക്ക് എത്തും അത്രക്ക് ഭയാനകമായിട്ടാണ് നമ്മളെ മക്കളെ അവർ സ്വാധീനിക്കുന്നത് കലാലയ വിദ്യാലയ സ്ഥാപനങ്ങളിൽ പോലും ജനറൽ ന്യൂട്രാലിയേക്കാൾ ഏക്വാലിറ്റി കൊണ്ടുവരണം എന്ന് പറഞ്ഞ് പെണ്ണിന്റെ അടുത്ത് താങ്കുട്ടിനെ ഇരുത്തി പഠിപ്പിക്കാൻ സർക്കുലർ ഇറക്കിയില്ലേ ഞാൻ സർക്കാരിനെ പറയുന്നില്ല ഞാനൊരു സർക്കാർ അധ്യാപകനായതുകൊണ്ട് ഒന്നറിഞ്ഞാ രണ്ടാമത്തേന് വിളിച്ച അകത്തേക്കൊണ്ടുപോകുകയ്യ അതുകൊണ്ട് രക്ഷിതാക്കളോട് നമ്മളെ മക്കൾക്ക് നമ്മളെ ഉള്ളു അവർ നശിച്ചാൽ പറയാൻ നൂറായിരം ആൾക്കാരുണ്ടാവും ഓൽക്കതൊരു കഥ മാത്ര ഞാൻ എൻ്റെ ഭാര്യനോട് ഇടക്കിടക്ക് പറയുന്ന എൻ്റെ പെങ്ങന്മാരോട് പറയാ നിന്റെ ഭാര്യമാരോട് പറയുമ്പോൾ നിങ്ങളോട് പറയുന്നത് അതേ കൊലത്ത് പറയാ എൻ്റെ മോള് നശിച്ചാലേ അയൽപ്പക്കത്തെ ആളുകൾക്കും കേട്ടിരിക്കുന്നവർക്കൊക്കെ അതൊരു കഥ മാത്ര അതൊരു രസം മാത്ര എന്നെ വെറുക്കുന്നവർക്ക് അതൊരു രസമാണ് എന്നെ സ്നേഹിക്കുന്നവർക്ക് അതൊരു കഥയും അത്ഭുതവും മാത്ര അഞ്ചാറിൻ്റെ മോളോ അൻസാറിന്റെ എന്ന് ചോദിക്കേണ്ട ഒരു അത്ഭുതം വേറെ ചിലർക്ക് നന്നായിക്കി നാടോട്ട് പ്രസംഗിച്ചടന്നിട്ടല്ലേ ഓന കിട്ടണം എന്നും പറയുന്നവലുണ്ടാവും ഞാൻ ഓളോട് പറഞ്ഞു നശിക്കുന്ന എനിക്കും എനക്കുവാ എനിക്കും എനക്കുവാ നശിക്കുന്നത് ആ ബോധന്മാര് എങ്ങക്ക് ഉണ്ടാവണം നിങ്ങളെ മക്കളെ തൊട്ട് എന്റെ മക്കളെ തൊട്ട് പക്ഷെ അവിടെ എന്തു വേണം അവനവന്റെ മക്കളുടെ പോക്കും വരവും ചിന്തയും അവരുടെ ഓരോ സെക്കൻഡും തിരിച്ചറിയാൻ പറ്റുന്ന അവർക്ക് കാവലാകുന്ന മാതാപിതാക്കളാവണം നമ്മളെ മക്കളെ നൂറ് ശതമാനം വിശ്വസിക്കണം എന്ന് ഞാൻ പറയുന്നില്ല തൊണ്ണൂറ് ശതമാനം വിശ്വസിച്ചാലും ഒരു പത്ത് ശതമാനം എപ്പോഴും നമ്മളോട് പറയാൻ പാടില്ലാത്ത എന്തൊക്കെയോ അവരെ മനസ്സിലുണ്ടാകും എന്ന് ചിന്തിക്കണം അതുണ്ടാവും ഉണ്ടാവും പക്ഷെ ഇന്നത് അംഗീകരിക്കൂല ചില മാതാപിതാക്കൾ അതാ പ്രശ്നം ഇപ്പൊ ഞാനൊക്കെ പറയാറുണ്ട് രണ്ട് മക്കൾ ഇങ്ങനെ സ്കൂളിലേക്ക് പോകുമ്പോ അതിൽ ഒരു കുട്ടീനെ ഒരു ചങ്ങായി കാത്തുക്കുന്നുണ്ട് ഓൻ്റെ പേരവള് വർത്താനം പറയുന്നുണ്ട് അപ്പൊ ഇത് കൂടെ പോകുന്ന പെണ്ണ് ഓളമ്മനോട് പോയി പറഞ്ഞു മേ എൻ്റെ കൂടെ വരുന്നേ ഇന്നോളെ ഒരു ചങ്ങായി കാത്തുക്കുന്നുണ്ട് അപ്പൊ ഈ കൂടെ കുട്ടീൻ്റെ അമ്മ എന്താ നല്ലത് വിചാരിക്കുക ആ കുട്ടീൻ്റെ അമ്മനെ ഒന്ന് അറിയിക്കട്ടെ നേരെ ആ കുട്ടീൻ്റെ അങ്ങനെ വിളിച്ചിട്ട് പറയും നിങ്ങൾ നിങ്ങളുടെ മോളെ ഒന്ന് ശ്രദ്ധിക്കണം എൻ്റെ മോള് പറയുന്ന നിങ്ങളെ മോളെങ്ങനെ കാത്തുക്കാനൊരുത്തം ബൈക്ക് വൈറ്റ് കുളിക്കലി സൈഡിലുണ്ട് നിൽക്കണുണ്ട് ആ ബസ് ആടെത്തും അവിടെ വന്നിരിക്കുന്നുണ്ട് നിങ്ങളൊന്നും ശ്രദ്ധിക്കണം കേട്ടോ ഒരു നാല് ദിവസം വാപ്പാനോട് ഓളെ ബസ് സ്റ്റോപ്പിൽ ഒന്ന് ചെന്നുക്കാൻ നിങ്ങൾ ആരെങ്കിലും ആങ്ങളെ ഒന്ന് ചെന്നെക്കാൻ പറയണേന്ന് ഈ ഈമ്മ ഫോണൊക്കെ കട്ട് ചെയ്തിട്ട് വാപ്പാൻ വിളിച്ചറിയന്തൊക്കെയെന്നറിയോ ഇത് കേൾക്കേണ്ട ഒരു രസം ആ ഓൾ നമ്മളെ പറ്റി കുറ്റം പറയുക ഓൾ ഓള മോളാന്നാക്കട്ടെ എൻ്റെ മക്കൾ അങ്ങനത്തെ മക്കളല്ല ഇങ്ങനെയല്ല പറയേണ്ടത് എൻ്റെ മക്കളിൽ ആരെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ ആ തെറ്റിൻ്റെ മക്കൾ ആഹാരവും ദുനിയവും നശിപ്പിക്കെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കണം അത് പടച്ചോം ഒരു വഴിയാന്ന് ചിന്തിക്കണം അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് ആലോചിക്കണം അന്വേഷിക്കണം മക്കളെ കൂടെ ഇരിക്കണം അവർക്ക് സമാധാനവും സ്വസ്ഥതയും കൊടുക്കണം ഒരു വാപ്പൻ്റെ ഉമ്മൻറെയും ജീവിതത്തിൽ ഉണ്ടാകുന്ന ബന്ധം പോലും മക്കളെ മനസ്സിനെ പാകപ്പെടുത്തുന്നുണ്ട് എന്നാ അതുകൊണ്ടാ അള്ളാൻ്റെ ഹബീബ് പറഞ്ഞൊരു സൈക്കോളജി നോക്കി നിങ്ങള് ഭാര്യ ഭർത്താക്കന്മാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ബെഡ്റൂമിൽ പോയി തീർത്തു വരണം കാരണം പുറത്ത് നിങ്ങൾ കാണിക്കുന്ന ആ പ്രശ്നം പോലും നിങ്ങളെ മക്കളുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട് വലിയ മക്കളാണെങ്കിലും സ്വാധീനിക്കുന്നുണ്ട് പത്താം ക്ലാസ്സിൽ കഴിഞ്ഞ ഹൈസക്കിന് ആ ഹൈസെക്ക് പങ്കെടുത്ത അതിൻ്റെ പിൻഭാഗത്ത് നെഞ്ചു പൊട്ടി കരഞ്ഞ പതിനഞ്ചോളം പെൺകുട്ടികൾക്ക് പതിനേഴ് വയസ്സിൻ്റെ മേലെയ പ്രായം പതിനേഴ് പെൺമക്കളും പറഞ്ഞത് എന്താണെന്നറിയോ വാപ്പിമ്മയും നല്ലോണം ജീവിക്കുന്നില്ല എന്നാ വാപ്പയമ്മയും നല്ലോണം ജീവിക്കുന്നില്ലെന്ന പല രാത്രിയും വാപ്പമിമ്മയും തമ്മിലുള്ള തെറിയും പിണക്കും കേട്ട് മടുത്തിട്ടുണ്ട് സ്ഥാതേന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി അതുകൊണ്ട് തന്നെ അള്ളാൻ്റെ റസൂലുള്ള പറഞ്ഞു നിങ്ങൾ ബെഡ്റൂമിൽ പോയി തീർത്തേച്ച് വരണം ഒരു രാത്രി നിങ്ങൾ പിൻ കടത്തരുത് ഇമാം ഗസാലി പറയുന്ന ഒരു കഥ ഉണ്ട് ഒരു ഭാര്യ ഭർത്താവിനെ അങ്ങനെ ചീത്ത പറയാ ഒരു ഭർത്താവ് ഭാര്യനെ ഇത് കേട്ടപ്പം ഇമാം ഗസാലി ആ ഭാര്യനോട് അയാൾ ചീത്ത പറയും എനിക്ക് അങ്ങോട്ട് കുറച്ച് എനിക്കും പറഞ്ഞൂടെ അപ്പൊ ആ പെണ്ണ് പറയുന്ന ഒരു വാക്കുണ്ട് ഞാനും തിരിച്ചു പറഞ്ഞു തുടങ്ങിയാൽ അത് ഞങ്ങൾ ജയിക്കാനുള്ള ഒരു വർത്താനായി മാറും പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാൽ മുപ്പരൊന്നും അറിയും നമ്മൾ രണ്ടും അറിയും മുപ്പര് മൂന്നും അറിയും നമ്മൾ നാലും അറിയും അപ്പൊ അവളോട് പറഞ്ഞാൽ പിന്നെ എനിക്കകത്തേക്ക് അങ്ങ് പോയിക്കൂടെ കേൾക്കാണ്ട് അപ്പോൾ പറഞ്ഞു അതിന്റെ ഭർത്താവിന്റെ മുഖത്ത് തല്ലുന്നതിന് സമ അയാൾ എന്റെ കൈ പിടിച്ചപ്പളാ എനിക്കൊരു ജീവിതം ഉണ്ടായത് അല്ലേ ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ കല്യാണം കഴിയാത്ത ഒരു നാപ്പ് വയസ്സേരിനോട് ചോദിച്ചു നോക്കി ഒക്കെ ജീവിതത്തിന് ഒരു ജീവിതത്തിനൊരർത്ഥമല്ല നിങ്ങൾക്കൊരർത്ഥം ഉണ്ടായത് എപ്പോഴാന്നറിയോ ഒരാൾ നിങ്ങളെ കൈ വന്ന് പിടിച്ചപ്പള നാട്ടുകാർ നിങ്ങളെ മാംസത്തിന് വില പറയാത്ത എന്താണെന്നറിയോ എന്റെ ആണ് ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാണ് നീ തോറ്റു എന്ന് തോന്നുന്നത് എപ്പോഴാന്നറിയോ എന്റെ കെട്ടിയോ മരിക്കുമ്പോളാ അതിൻ്റെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചാലും ഭർത്താവ് മരിച്ചു പോയൊരു ഭാര്യമാരോട് നിങ്ങൾ ചോദിച്ചു നോക്കി ജീവിച്ചിരിക്കുമ്പോ അയാളെ വില എത്രയാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല പക്ഷെ അയാൾ ഇല്ലാണ്ടറിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഞാൻ തന്നെയാണ് തിരിച്ചു ഭർത്താക്കന്മാരും ഞാൻ എന്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ ഒരു കഥ പറഞ്ഞിട്ടില്ലേ ഭാര്യ മരിച്ചപ്പോൾ അയാൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല കാരണം എന്താ നാപ്പ് വയസ്സ് കഴിഞ്ഞ മുതൽ മുപ്പത്തി കട്ടിന്റെ ചോട്ടിലും മുപ്പര് കട്ടുമലു ആ അപ്പൊ അങ്ങനെയൊക്കെയാ നിയമോ മക്കളെ കെട്ടിച്ചാൽ പിന്നെ മുപ്പര് കട്ടുമ്പല് മുപ്പത്തി നൽത്ത് പായില് മരിക്കുന്നവരെ സ്നേഹിച്ച് ജീവിക്കണം ഭാര്യ ഭർത്താക്കന്മാരെ എൺപത്തഞ്ച് വയസ്സുള്ള ഒരു ഭർത്താവിനെ പരിചരിക്കുന്നത് എൺപത്തി മൂന്ന് വയസ്സുള്ള ഭാര്യ വിറയ്ക്കുന്ന കൈയ്യോടെ കഞ്ഞി കോരിക്കൊടുക്കുമ്പം ആ ചിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യമുണ്ട് ആയകാലത്ത് സ്നേഹിച്ച സ്നേഹം ആവാത്ത കാലത്ത് തിരിച്ചു കൊടുക്കുമ്പോഴാണ് അതിന് മനോഹരണ്ടായ ഞാനിപ്പം കെതച്ചോണ്ടോടുന്നതിൻ്റെ കുടുംബത്തിന് വേണ്ടിയാണെങ്കിൽ നാളെ ഞാൻ കിടന്നു പോകുന്ന ഒരു എനിക്ക് കഞ്ഞി വാരി തരുന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ പൂർത്തീകരണമാണ് അതാഗ്രഹിക്കുന്നുണ്ട് ഓരോ ഭർത്താക്കന്മാരും അത്ര കദ്വനിക്കുന്നുണ്ട് ഓരോ ഭർത്താക്കന്മാരും ഓരോ പണിക്കും അതിൻ്റെതായ വേദനകളും ഉണ്ട് അതുകൊണ്ട് ഇമാം ഗസാലി ചോദിക്കെന്നാ പിന്നെ എനിക്ക് അകത്തേക്ക് പോയി കിട്ടില്ല പോയാൽ അത് അയാളെ തോൽപ്പിക്കുന്നതിന് സമാവും ഉടനെ തന്നെ എന്നാ പെൺ അയാൾ തിരിച്ചു ചോദിക്കും ഇമാം ഗസാലി അങ്ങനെയാണെ ഒരു രാത്രി എനിക്ക് മാറിക്കടന്നുകൂടെ അത് കേട്ടപ്പോൾ ആ പെണ്ണ് പറയുന്നത് എന്താണെന്നറിയോ ഒരു ദിവസം മാറിക്കടന്ന പിന്നെ രണ്ട് ദിവസം മാറിക്കിടക്കാനുള്ള തോന്നലുണ്ടായാൽ അത് പ്രശ്നമാവില്ല പിന്നെയും തോന്നു ഒരു ദിവസം മാറി മോളില്ലാണ്ട് നോളില്ലാണ്ട് കിടന്നില്ലേ നാളീ കിടക്കുന്നതിന് എന്താ എന്ന് തോന്നും ഞാനില്ലാതെ ഒരു രാത്രി പോലും കിടക്കാൻ പറ്റൂല അയാൾക്ക് തോന്നണം ഇന്ന് അതാണ് നമ്മുടെ കുടുംബത്തിൽ ഇല്ലാണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ കുടുംബം എന്ന് പറഞ്ഞ ദുനിയാവിൽ പടച്ചോന്തതിരുന്നൊരു പളുങ്ക അത് ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടിടക്കാൻ ഒരു പൈസ ചെലവുമില്ല ഒരു ചെലവുമില്ല മനുഷ്യരെ ഒരു മനസ്സ് തുറന്ന് കുടുംബത്തിന്റെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ചാ മതി അവരോടൊപ്പം ഒന്ന് യാത്ര ചെയ്താ മതി അള്ളാഹുബിന്റെ റസൂൽ ഇടക്കിടക്കൊക്കെ ഒന്ന് ലേ എങ്ങോട്ടും ദൂരത്തേക്കൊന്നും പോകണ്ട ഒരുമിച്ച് എവിടെങ്കിലും ചെന്നിരുന്ന് നമ്മൾ പറയാറുണ്ട് കുടുംബത്തിൽ എന്തൊക്കെയോ ഓനോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാലെണ്ണം അങ്ങോട്ട് തല്ലി പിറ്റേന്ന് രാവിലെ അവൻ ഓൻ പോകുമ്പോഴിച്ചാൽ നമുക്കൊന്ന് പുറത്തോ ഫുഡ് കഴിക്കോ എന്നിട്ട് പുളിക്കൽ അങ്ങാടിയിൽ വന്നിട്ടുള്ള നല്ലൊരു മന്തി ഓർഡർ ചെയ്തിട്ട് ഓനും മുഖത്ത് നോക്കുന്നോ അവളും നോക്കുന്നില്ല മക്കളാവട്ടെ ഇതെന്താ അപ്പം സംഭവം എന്നുള്ള ബേജാർ റോലി ഇരുന്നിട്ട് വാരിത്തന്നു പോരുന്നതല്ല ജീവിതം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കയ്യുമൊക്കെ ഇട്ടുന്ന ഒരു പത്ത് ഉറുപ്പിയുണ്ട് മക്കളെയും കൂട്ടി ഇറങ്ങി ഒരു ചായയും കുടിച്ചിട്ടില്ലേ ഒരു കാലിച്ചായ ഒരു കായ് ചായം കുടിച്ച് ഇറങ്ങിപ്പോരുമ്പോഴൊക്കെ ആ വലിയ സന്തോഷമാണ് ഞാൻ പറയാറുണ്ട് എൻ്റെ പെണ്ണുങ്ങൾ ഇങ്ങനെ പറയും ഇടക്കിടക്കോളോട് ഞാൻ പറയും അങ്ങാടിയിൽ ഞാനിങ്ങനെ തിരക്കിലാവുമ്പോൾ പോയി ഡോക്ടറെ കാണിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാണ്ടെങ്കിൽ വാങ്ങണോട്ടോ വാങ്ങി തിരിച്ച് പുരേലെത്തുമ്പോൾ ഞാൻ ഫോൺ വിളിച്ചു നോക്കൂ അല്ലേ ഇനി ചായ അടിച്ചോ ഇല്ല അതായത് നിങ്ങൾക്ക് റോട്ടിൻ്റെ സൈഡിൽ ഒന്ന് ചായ അടിച്ചു തോന്നൂല അത് ഈ പെണ്ണുങ്ങൾക്ക് തോന്നൂല അതൊരുതാ റോട്ടിൻ്റെ സൈഡിലൊക്കെ ഒന്ന് കയറി ഒരു ഹോട്ടലിലൊക്കെ കയറി അല്ലെങ്കിൽ ഒരു ചെറിയ ചായമക്കാനിൽ കയറി ഒരു പത്ത് ഉറുപ്പേൻ്റെ ചായ ഒരു പാഞ്ച് റുപ്പ്യൻ്റെ കായപ്പൊക്കെ അങ്ങനെ ചില്ലും കൂട്ട് കാണുമ്പോൾ അങ്ങനെ പുതിയ ഐറ്റേക്കും വന്നുണ്ടാകുക അങ്ങനെ അങ്ങ് കുരക്കോയിട്ടും ഉണ്ടാവും എന്നാൽ ഭർത്താവിൻ്റെ കൂടെ പോയി മൂപ്പർ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്യുന്നതൊക്കെ തന്നെയാണെങ്കിൽ അത് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം തോന്നും അത് ഞാൻ എൻ്റെ പെണ്ണിൻ്റെ മുഖത്ത് കണ്ടതുകൊണ്ട് നിങ്ങളോടും പറയാം ഇയാപ്പളൊരു വെഹിക്കൽ കുറച്ചാളുണ്ട് അതുകൊണ്ട് പറയുക